നമസ്കാരം. അമൃതഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. യുവജനതയുടെ നൂതനാശയങ്ങൾ രാജ്യപുരോഗതിക്ക് നിർണായകമാണ്. ഈയൊരു യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞ് യുവ മനസ്സുകളെയും അവരുടെ നൂതന ആശയങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന വേദിയായി മാറിയിരിക്കുകയാണ് സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോൺ. യുവജനതയും അവരുടെ നൂതനാശയങ്ങളും സാങ്കേതിക വിദ്യയുമാണ് ഇന്ത്യയുടെ ശക്തിയെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ ഇതിനെ അടിവരയിടുന്നതാണ്.
രാജ്യത്തുടനീളം 51 നോഡൽ സെന്ററുകളിലായാണ് സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തണിന്റെ ഏഴാം പതിപ്പ് നടക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ സംരംഭം ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ ഇന്നൊവേഷൻ മോഡലായി ഇതിനകം മാറിയിട്ടുണ്ട്. സമകാലിക ലോകത്തിന്റെ വെല്ലുവിളികളെ ഇത് അഭിസംബോധന ചെയ്യുന്നു. സർഗാത്മകത, പ്രശ്നപരിഹാരം, നവീകരണം എന്നിവയുടെ ഒരു സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇത് വിദ്യാർത്ഥികൾക്ക് വേദിയൊരുക്കുന്നു. ഈ വർഷം 250-ലധികം പ്രശ്ന പ്രസ്താവനകൾ അവതരിപ്പിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി വിവിധ മന്ത്രാലയങ്ങളും വ്യവസായ പങ്കാളികളും അവതരിപ്പിക്കുന്നതാണ് പ്രശ്ന പ്രസ്താവനകൾ. ISRO അവതരിപ്പിച്ച ചന്ദ്രനിലെ ഇരുണ്ട പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ മെച്ചപ്പെടുത്തൽ, ജലശക്തി മന്ത്രാലയം അവതരിപ്പിച്ച AI ഉപഗ്രഹ ഡേറ്റ, IoT, dynamic മോഡലുകൾ എന്നിവ ഉപയോഗിച്ച് തത്സമയ ഗംഗാജല ഗുണനിലവാര നിരീക്ഷണ സംവിധാനം വികസിപ്പിക്കൽ, ആയുഷ് മന്ത്രാലയം അവതരിപ്പിച്ച AIയുമായി സംയോജിപ്പിച്ച സ്മാർട്ട് യോഗ മാറ്റ് വികസിപ്പിക്കൽ എന്നിവ ഈ വർഷത്തെ ഹാക്കത്തണിലെ ശ്രദ്ധേയമായ പ്രശ്ന പ്രസ്താവനകളാണ്. സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തൺ 2024-ന്റെ ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുക്കുന്ന യുവജനതയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വീഡിയോ കോൺഫറൻസിംഗിലൂടെ സംവദിച്ചു. എല്ലാവരുടെയും പരിശ്രമത്തിലൂടെ രാജ്യത്തിന് വേഗത്തിൽ പുരോഗമിക്കാൻ കഴിയുമെന്നും സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തൺ അതിന് മികച്ച ഉദാഹരണമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയെ വ്യത്യസ്തമായി കാണാനുള്ള കാഴ്ചപ്പാട് യുവ നവീന ആശയക്കാർക്കുണ്ട്.
ये हमारी युवा शक्ति है, हमारा इनोवेटिव यूथ है, हमारी टेक पावर है। भारत की ये ताकत आप सभी में स्मार्ट इंडिया हैकेथॉन में साफ साफ नजर आती है। मुझे खुशी है कि स्मार्ट इंडिया हैकेथॉन भारत के युवाओं को ग्लोबली बेस बनाने का एक बेहतरीन प्लेटफॉर्म बना है।
जब से स्मार्ट इंडिया हैकेथॉन शुरू हुआ है, करीब 14 लाख स्टूडेंट्स ने स्मार्ट इंडिया हैकेथॉन में हिस्सा लिया है।
അതുകൊണ്ട് യുവജനതയുടെ പരിഹാരങ്ങൾ വ്യത്യസ്തമാണെന്നും ഒരു പുതിയ വെല്ലുവിളി വരുമ്പോൾ പുതിയതും അതുല്യവുമായ പരിഹാരങ്ങൾ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുമെന്നും പ്രധാനമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ഹാക്കത്തണിൽ പങ്കെടുത്ത ശ്രീനഗർ NITയിലെ നോഡൽ സെന്ററിലെ ബിഗ് ബ്രെയിൻസ് ടീമിലെ സയീദയുമായി പ്രധാനമന്ത്രി സംവദിച്ചു. ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ നേരിടുന്ന കുട്ടികൾക്കായി സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം മുന്നോട്ടുവച്ച വെർച്വൽ റിയാലിറ്റി ഫ്രണ്ട് ഉപകരണം നിർമ്മിക്കുന്നതിനുള്ള പ്രശ്ന പ്രസ്താവനയെ അടിസ്ഥാനമാക്കിയാണ് ബിഗ് ബ്രെയിൻസ് ടീം പ്രവർത്തിച്ചത്. കുട്ടികൾ ഈ ഉപകരണം സംവേദനാത്മക കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി ഉപയോഗിക്കുമെന്ന് സൈദ അറിയിച്ചു. ഭാഷ പഠിക്കുകയോ ആളുകളുമായി സംസാരിക്കുകയോ പോലുള്ള ദൈനംദിന പ്രവർത്തനങ്ങളിൽ ദിവ്യാംഗരെ സഹായിക്കുന്നതിന് AI powered virtual reality സൊല്യൂഷനാണ് ഇതെന്ന് അവർ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. ദിവ്യാംഗരുടെ ആവശ്യങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിയതിന് പ്രധാനമന്ത്രി ടീമിനെ അഭിനന്ദിക്കുകയും നന്ദി പറയുകയും ചെയ്തു. ഇന്ത്യയിൽ വർദ്ധിച്ചുവരുന്ന സൈബർ ആക്രമണങ്ങൾ കാരണം നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ നൽകിയ സൈബർ സുരക്ഷയെക്കുറിച്ചുള്ള പ്രശ്ന പ്രസ്താവനയെക്കുറിച്ച് IIT ഖരഗ്പൂരിലെ നോഡൽ സെന്ററായ ഹാക്ക് ഡ്രീമേഴ്സ് ടീം ലീഡർ പ്രധാനമന്ത്രിയെ അറിയിച്ചു. 2023-ൽ മാത്രം രാജ്യത്ത് 73 ദശലക്ഷത്തിലധികം സൈബർ ആക്രമണങ്ങൾ നടന്നതായും ഇത് ലോകത്തിലെ മൂന്നാമത്തെ വലിയ സൈബർ ആക്രമണമാണെന്നും അവർ പറഞ്ഞു. ലോകത്തുപയോഗിക്കുന്ന ആന്റിവൈറസ് സോഫ്റ്റ്വെയറുകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ പരിഹാരമെന്നും സിസ്റ്റത്തെ സുരക്ഷിത മോഡിൽ നിലനിർത്തിക്കൊണ്ട് വൈറസുകൾക്കായി സമാന്തരമായി സ്കാൻ ചെയ്യുന്നതിലൂടെ ഓഫ്ലൈൻ ആർക്കിടെക്ചർ ഡിസൈനും ത്രെഡ് ദിശയും ഇത് നൽകുന്നുവെന്നും ഒരു ടീമംഗം വിശദീകരിച്ചു. അടുത്തിടെ നടന്ന മൻ കി ബാത്ത് പ്രസംഗത്തിൽ സൈബർ തട്ടിപ്പിനെക്കുറിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി വലിയൊരു വിഭാഗം ജനങ്ങൾ സൈബർ ആക്രമണത്തിന് ഇരകളായിട്ടുണ്ടെന്ന് പറഞ്ഞു. സൈബർ ഭീഷണികൾ നിരന്തരം വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിരന്തരം നവീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം പ്രകടിപ്പിച്ചു. ഗുജറാത്ത് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ടീം കോഡ് ബ്രോ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്നുള്ള ഇരുണ്ട ചിത്രങ്ങൾ മെച്ചപ്പെടുത്തൽ എന്ന ISRO നൽകിയ പ്രശ്ന പ്രസ്താവനയിൽ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രിയെ അറിയിച്ചു. ചന്ദ് വധാനി എന്ന പരിഹാരമാണ് ടീം അവതരിപ്പിച്ചത്. ഇത് ചിത്രങ്ങൾ മെച്ചപ്പെടുത്തുക മാത്രമല്ല, തീരുമാനമെടുക്കാനുള്ള കഴിവും ഉൾക്കൊള്ളുന്നു. ഇത് ഗർത്തങ്ങളും പാറകളും കണ്ടെത്തുകയും തത്സമയ സൈറ്റ് തെരഞ്ഞെടുക്കൽ നടത്തുകയും ചെയ്യുന്നു.
കഴിഞ്ഞ 7 ഹാക്കത്തണുകളിൽ നിന്നുള്ള നിരവധി പരിഹാരങ്ങൾ ഇന്ന് രാജ്യത്തെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് തെളിയിച്ചിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഹാക്കത്തണുകൾ നിരവധി വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകിയിട്ടുണ്ട്. ചുഴലിക്കാറ്റുകളുടെ തീവ്രത അളക്കുന്നതിനുള്ള സംവിധാനം വികസിപ്പിച്ചെടുത്തത് 2022 ഹാക്കത്തണിലാണ്. അതിപ്പോൾ ISRO വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യയുമായി സംയോജിപ്പിച്ചിരിക്കുകയാണ്. ഡേറ്റ എളുപ്പത്തിൽ ശേഖരിക്കുന്നത് ഉറപ്പാക്കുന്ന വീഡിയോ ജിയോ ടാഗിംഗ് ആപ്പ് ഒരു സംഘം സൃഷ്ടിച്ചതിന്റെ മറ്റൊരുദാഹരണവും പ്രധാനമന്ത്രി ഉദ്ധരിച്ചു. ഇപ്പോൾ ബഹിരാകാശവുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളിൽ ഇതുപയോഗിക്കുന്നു. പ്രകൃതി ദുരന്ത സമയത്ത് രക്തബാങ്കുകളുടെ വിശദാംശങ്ങൾ നൽകാൻ കഴിയുന്ന തത്സമയ രക്ത മാനേജിംഗ് സിസ്റ്റത്തിൽ മറ്റൊരു ടീം പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഇത് ഇന്ന് NDRF പോലുള്ള ഏജൻസികൾക്ക് വളരെയധികം സഹായകമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ദിവ്യാംഗർക്കായി മറ്റൊരു ടീം ഒരു ഉൽപ്പന്നം സൃഷ്ടിച്ചു. അത് ദിവ്യാംഗരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിന് സഹായകരമാണെന്ന് തെളിയിക്കപ്പെട്ടതായി ഹാക്കത്തണിന്റെ മറ്റൊരു വിജയഗാഥ ഉദ്ധരിച്ചുകൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞു. ഇതുവരെ നൂറുകണക്കിന് വിജയകരമായ കേസ് പഠനങ്ങൾ ഹാക്കത്തണിൽ പങ്കെടുത്ത യുവാക്കൾക്ക് പ്രചോദനമായി വർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യം നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനായി രാജ്യത്തെ യുവാക്കൾ രാജ്യത്തിന്റെ വികസനത്തിനായി സർക്കാരിനൊപ്പം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ഹാക്കത്തണുകൾ കാണിച്ചു തരികയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. Kerala ത്തിൽ കോട്ടയം കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലാണ് സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തൺ നടക്കുന്നത്. ഇന്ത്യയിലെ 16 സംസ്ഥാനങ്ങളിൽ നിന്നായി 153 വിദ്യാർത്ഥികളും 28 മെന്റേഴ്സും അടങ്ങുന്ന 26 ടീമാണ് അമൽ ജ്യോതിയിൽ നടക്കുന്ന ഹാക്കത്തണിൽ പങ്കെടുക്കുന്നത്. അമൽ ജ്യോതി കോളേജിൽ നടക്കുന്ന സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തണിന്റെ ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ആവേശത്തിലാണെന്ന് ഹരിയാനയിൽ നിന്നുള്ള കുമാർ പാണ്ഡെയും ആരുഷിയും പറയുന്നു. ട്രിച്ചിയിൽ നിന്നുള്ള കാവ്യയ്ക്കും പങ്കുവയ്ക്കാനുള്ളത് സമാനമായ അനുഭവങ്ങളാണ്.
We are from Saranathan College of Engineering, Trichy, and we are very excited to participate in the Smart India Hackathon 2024 Grand Finale held at Amal Jyothi College of Engineering, Kottayam, Kerala. And we will all be excited to see you there.
വിവിധ സാമൂഹിക പ്രാധാന്യമർഹിക്കുന്ന പ്രശ്നങ്ങൾ നൂതന ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പരിഹരിക്കുകയാണ് ഈ ഒരു ഹാക്കത്തണിന്റെ ലക്ഷ്യം. Yoga mat design, camera module, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും സൗകര്യപ്രദമായ പേനയും പേപ്പറും, ബയോണിക് ആംസ് ഡിസൈൻ തുടങ്ങിയ ആശയങ്ങൾ വിവിധ ടീമുകൾ ഹാക്കത്തണിൽ അവതരിപ്പിക്കുന്നു. ഹാക്കത്തൺ ഞായറാഴ്ച സമാപിക്കും. വികസിത ഇന്ത്യയായി മാറുന്നതിനുള്ള ശരിയായ പാതയിലാണ് രാജ്യമിന്ന്. രാജ്യത്തെ പ്രശ്നങ്ങൾക്ക് നൂതനമായ പരിഹാരങ്ങൾ കണ്ടെത്തുന്ന യുവജനതയും അവർ കാണിക്കുന്ന ഉത്സാഹവും പ്രതിബദ്ധതയും അതിന്റെ നേർസാക്ഷ്യങ്ങളാണ്.
ശാസ്ത്ര സാങ്കേതിക രംഗത്ത് സമീപകാലത്ത് വൻ കുതിപ്പാണ് രാജ്യം കൈവരിച്ചത്. ബഹിരാകാശം, ബയോടെക്നോളജി, സമുദ്ര പര്യവേക്ഷണം എന്നീ മൂന്ന് മേഖലകളിൽ ഇതിന്റെ മികച്ച ഉദാഹരണങ്ങൾ ദൃശ്യമാണ്. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, ബയോടെക്നോളജി E3, ആഴക്കടൽ ദൗത്യം എന്നിവയിൽ നേടിയ പുരോഗതി ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉയർത്തിയിരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക ശേഷികൾ വിപുലപ്പെടുത്തി രാജ്യം വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ്.
ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ ആദ്യ മൊഡ്യൂളിന്റെ നിർമ്മാണത്തിന് കേന്ദ്രമന്ത്രിസഭ നേരത്തെ അംഗീകാരം നൽകിയിരുന്നു. ഇന്ത്യൻ ബഹിരാകാശ നിലയത്തിന്റെ നിർമ്മാണവും അതിനാവശ്യമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതും ലക്ഷ്യമിട്ടുള്ള ദൌത്യങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ് ഈ തീരുമാനം. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ കൂടി ഉൾപ്പെടുത്തി ഗഗൻയാൻ പദ്ധതിയെ വിപുലപ്പെടുത്തിയാണ് ഇന്ത്യ ദൌത്യം നടപ്പിലാക്കുന്നത്. ഇത് ബഹിരാകാശ ഗവേഷണത്തിനും പര്യവേഷണത്തിനും ഇന്ത്യയുടെ സാന്നിധ്യം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ബഹിരാകാശ നിലയം യാഥാർത്ഥ്യമാകുന്നതോടെ മൈക്രോഗ്രാവിറ്റിയിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുന്ന ബഹിരാകാശ സാങ്കേതിക വിദ്യയിലെ പുരോഗതി കൈവരിച്ച മുൻനിര രാജ്യമായി മാറും ഇന്ത്യ. 2035ഓടെ പ്രവർത്തനക്ഷമമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതോടൊപ്പം 2040ഓടെ ഒരു ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയെ ചന്ദ്രനിൽ ഇറക്കുക എന്നതുകൂടി അമൃതകാലത്തെ ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയിൽ ഉൾപ്പെടുന്നു. 55 വർഷങ്ങൾക്ക് മുൻപ് 1969-ൽ ആരംഭിച്ചതാണ് ഇന്ത്യയുടെ ബഹിരാകാശ യാത്ര. അപ്പോഴേക്കും US ബഹിരാകാശ യാത്രികനായ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയിരുന്നു. ശാസ്ത്ര സമൂഹത്തിന്റെയും മികച്ച സർക്കാർ നയങ്ങളുടെയും പിൻബലത്തിലാണ് രാജ്യം കുറഞ്ഞ കാലത്തിനിടെ വലിയ നേട്ടങ്ങൾ കൈവരിച്ചത്. ചന്ദ്രയാൻ 4 ദൗത്യം അതിന്റെ തുടർച്ചയാണ്. വിജയകരമായ ചാന്ദ്ര ലാൻഡിംഗിന് ശേഷം ഭൂമിയിലേക്ക് മടങ്ങുന്നതിനാവശ്യമായ പ്രധാന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുക എന്നത് ചന്ദ്രയാൻ 4 ദൗത്യത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിൽ വിശകലനം ചെയ്യുന്നതിലും ഈ ദൗത്യം ശ്രദ്ധ കേന്ദ്രീകരിക്കും. 2040-ൽ ആസൂത്രണം ചെയ്ത ചന്ദ്രനിലേക്കുള്ള മനുഷ്യ ദൗത്യത്തിനുള്ള ഇന്ത്യയുടെ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു നിർണായക ചുവടുവയ്പാണ് ചന്ദ്രയാൻ 4. ചന്ദ്രനും ചൊവ്വയ്ക്കും അപ്പുറത്തുള്ള ഇന്ത്യയുടെ ഗ്രഹപര്യവേഷണ ശ്രമങ്ങളിൽ ഒരു പ്രധാന ചുവടുവയ്പാണ് വീനസ് ഓർബിറ്റർ മിഷൻ. ശുക്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ളതും നമ്മുടേതിന് സമാനമായ അവസ്ഥയിലുമാണ് രൂപപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്നതുമായ ഗ്രഹമാണ്. ഗ്രഹങ്ങളുടെ പരിണാമം സംബന്ധിച്ചുള്ള പഠനങ്ങൾക്ക് ഇത് ഊർജമേകും. ബഹിരാകാശ പര്യവേഷണ കഴിവുകൾ വികസിപ്പിക്കാനുള്ള സർക്കാരിന്റെ ദീർഘകാല വീക്ഷണവുമായി പൊരുത്തപ്പെടുന്നതാണ് വീനസ് ഓർബിറ്റർ മിഷൻ. സാമ്പത്തിക വളർച്ച, തൊഴിൽ, പരിസ്ഥിതി സുസ്ഥിരത എന്നിവയ്ക്കായുള്ള ബയോടെക്നോളജിയെ സമന്വയിപ്പിക്കുന്ന ബയോടെക്നോളജി E3 നയത്തിൽ ഇന്ത്യ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. IT വിപ്ലവത്തിൽ നിന്ന് മാറി അടുത്ത വ്യാവസായിക വിപ്ലവം നയിക്കുന്നതിൽ ജൈവ സമ്പദ്വ്യവസ്ഥയുടെ പ്രാധാന്യമാണ് ഇത് അടിവരയിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
And this is with the futuristic realization that the next industrial revolution may have a huge bearing on bioeconomy instead of the IT revolution that happened in 1990s.
നൂതനാശയങ്ങളിൽ ഗവേഷണ വികസനത്തിനും സംരംഭകത്തിനും പിന്തുണ നൽകുന്നു എന്നതാണ് ബയോ E3 നയത്തിന്റെ പ്രധാന സവിശേഷത. Bio manufacturing and bio AI ഹബ്ബുകളും bio ഫൗണ്ടറിയും സ്ഥാപിക്കുന്നതിലൂടെ സാങ്കേതിക വികസനവും വാണിജ്യവൽക്കരണവും ത്വരിതപ്പെടുത്തും. ഹരിത വളർച്ചയ്ക്ക് മുൻഗണന നൽകുന്നതിനോടൊപ്പം ഈ നയം കൂടുതൽ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. ഇത് ഗവൺമെന്റിന്റെ നെറ്റ് സീറോ കാർബൺ സമ്പദ്വ്യവസ്ഥ, പരിസ്ഥിതിക്കുള്ള ജീവിതശൈലി തുടങ്ങിയ സംരംഭങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തും. സർക്കുലർ ബയോ എക്കണോമി പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇന്ത്യയെ ഹരിത വളർച്ചയുടെ പാതയിലേക്ക് നയിക്കും. ഇന്ത്യക്ക് ജൈവ വിഭവങ്ങളുടെ ഒരു വലിയ സമ്പത്തുണ്ട്. ഇതുകൂടാതെ ബയോടെക്നോളജി രംഗത്ത് പ്രയോജനപ്പെടുത്താത്ത വിഭവങ്ങളും നിരവധിയാണ്. കഴിഞ്ഞ 10 വർഷങ്ങളിൽ ഇന്ത്യയുടെ ജൈവ സമ്പദ് വ്യവസ്ഥ 2014-ൽ 10 ബില്യൺ ഡോളറിൽ നിന്ന് 2024-ൽ 130 ബില്യൺ ഡോളറായി കുതിച്ചു. 2030-ഓടെ ഇത് 300 ബില്യൺ ഡോളറിലെത്തും. അടുത്ത വിപ്ലവം ഇനി ബയോടെക്നോളജി രംഗത്തായിരിക്കും. IT വിപ്ലവം പാശ്ചാത്യ പ്രേരിതമായിരുന്നു. ബയോടെക്നോളജി വിപ്ലവം ഇന്ത്യ നയിക്കും. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് രാജ്യം പുരോഗതി കൈവരിച്ച മറ്റൊരു മേഖലയാണ് ആഴക്കടൽ പര്യവേഷണം. ഇന്ത്യയുടെ സമുദ്ര സമ്പത്തിന്റെ സാധ്യതകൾ തിരിച്ചറിയാൻ ലക്ഷ്യമിടുന്നതാണ് ആഴക്കടൽ ദൌത്യമെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. കടൽ വിഭവങ്ങൾ ഏതൊരു രാജ്യത്തിനും നിധിയാണ്. മൂന്ന് വശങ്ങളും സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ ജനസംഖ്യയുടെ ഏകദേശം 30% തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നു. മത്സ്യകൃഷി, വിനോദസഞ്ചാരം, ഉപജീവനമാർഗം, വ്യാപാരം അടക്കമുള്ളവയിലൂടെ സാമ്പത്തിക രംഗത്ത് വലിയ ഘടകം കൂടിയാണ് രാജ്യത്തെ സംബന്ധിച്ച് സമുദ്രം. ഇവയ്ക്ക് പുറമെ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഇനിയും കണ്ടെത്താത്ത വിഭവങ്ങൾ അനവധിയാണ്. 4077 കോടി രൂപയാണ് ആഴക്കടൽ ദൌത്യത്തിന് കേന്ദ്രം വകയിരുത്തിയിരിക്കുന്നത്. ദൌത്യം ധാതു പര്യവേഷണത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. സമുദ്രശാസ്ത്രത്തിന്റെ വികസനവും സസ്യജന്തുജാലങ്ങളുടെ പര്യവേഷണവും സമുദ്ര ജൈവ വൈവിധ്യ സംരക്ഷണവും ഇതിന്റെ ലക്ഷ്യങ്ങളാണ്. ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക രംഗം ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പുതിയ ദൌത്യങ്ങളും അഭൂതപൂർവമായ സാങ്കേതിക മുന്നേറ്റങ്ങളും അടങ്ങിയതാണത്. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, ബയോടെക്നോളജി E3, ആഴക്കടൽ ദൌത്യം എന്നിവ രാജ്യത്തിന്റെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ശേഷി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത തെളിയിക്കുന്നു. ഈ പദ്ധതികൾ ആഗോള ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം ഉയർത്തുക മാത്രമല്ല, ഗണ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഈ ദൌത്യങ്ങളുമായി ഇന്ത്യ മുന്നേറുമ്പോൾ ശാസ്ത്ര കണ്ടെത്തലുകളിലും ബഹിരാകാശ ഗവേഷണങ്ങളിലും രാജ്യം ഭാവിയിലും മുൻപന്തിയിൽ തുടരുമെന്ന് ഈ ദൌത്യങ്ങൾ ഉറപ്പാക്കും.
ലോകത്തിലെ ഏറ്റവും വലിയ ഗാർഹിക പുരപ്പുറ സോളാർ സംരംഭമായ പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജിലി യോജന 2027 മാർച്ചോടെ 1 കോടി വീടുകളിൽ സൗരോർജ്ജം എന്ന ലക്ഷ്യത്തിലേക്കുള്ള മുന്നേറ്റത്തിലാണ്. പുരപ്പുറ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് സൗകര്യമൊരുക്കി വീടുകളിൽ സൗജന്യ വൈദ്യുതി ലഭ്യമാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജിലി യോജന. പദ്ധതി പ്രകാരം ലഭിക്കുന്ന സബ്സിഡി സോളാർ പാനൽ ചെലവിന്റെ 40% വരെ ഉൾക്കൊള്ളുന്നു. കൂടാതെ കുടുംബങ്ങൾക്ക് പ്രതിമാസം 300 യൂണിറ്റ് സൗജന്യ വൈദ്യുതിയും ലഭിക്കും. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രഖ്യാപിച്ച പദ്ധതിയിലൂടെ വളരെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ 6.3 ലക്ഷം ഇൻസ്റ്റലേഷനുകൾ പൂർത്തിയാക്കി. ഈ മാസം 3-ാം തീയതി വരെയുള്ള കണക്കുകൾ പ്രകാരം പദ്ധതിയുടെ ഔദ്യോഗിക പോർട്ടലിൽ ആകെ രജിസ്ട്രേഷൻ 1.45 കോടിയാണ്. 26.38 ലക്ഷം അപേക്ഷകളും ലഭിച്ചിട്ടുണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ ഗാർഹിക പുരപ്പുറ സോളാർ സംരംഭമായ പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന 2027 മാർച്ചോടെ 1 കോടി വീടുകളിൽ സൗരോർജം എന്ന ലക്ഷ്യത്തിലേക്കുള്ള മുന്നേറ്റത്തിലാണ്. പുരപ്പുറ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് സൗകര്യമൊരുക്കി വീടുകളിൽ സൗജന്യ വൈദ്യുതി ലഭ്യമാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന. പദ്ധതി പ്രകാരം ലഭിക്കുന്ന സബ്സിഡി സോളാർ പാനൽ ചെലവിന്റെ 40% വരെ ഉൾക്കൊള്ളുന്നു. കൂടാതെ കുടുംബങ്ങൾക്ക് പ്രതിമാസം 300 യൂണിറ്റ് സൗജന്യ വൈദ്യുതിയും ലഭിക്കും. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രഖ്യാപിച്ച പദ്ധതിയിലൂടെ വളരെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ 6.3 ലക്ഷം ഇൻസ്റ്റലേഷനുകൾ പൂർത്തിയാക്കി. ഈ മാസം 3-ാം തീയതി വരെയുള്ള കണക്കുകൾ പ്രകാരം പദ്ധതിയുടെ ഔദ്യോഗിക പോർട്ടലിൽ ആകെ രജിസ്ട്രേഷൻ 1.45 കോടിയാണ്. 26.38 ലക്ഷം അപേക്ഷകളും ലഭിച്ചിട്ടുണ്ട്. സുസ്ഥിര വികസനത്തിനും ഊർജ്ജ നവീകരണത്തിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ ശക്തിപ്പെടുത്തുന്ന പദ്ധതികളിൽ ഒന്നാണ് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന. വീടുകളുടെ മേൽക്കൂരയിൽ സ്ഥാപിക്കുന്ന സോളാർ യൂണിറ്റ് ഉപയോഗിച്ച് സൗരോർജ്ജം സംഭരിക്കുന്നതിനും ഉപയോഗപ്പെടുത്തുന്നതിനും ഈ പദ്ധതി കുടുംബങ്ങളെ സഹായിക്കുന്നു. 40% വരെ സബ്സിഡി വാഗ്ദാനം ചെയ്യുന്ന ഈ പദ്ധതി പുനരുപയോഗ ഊർജ്ജം കൂടുതൽ താങ്ങാവുന്നതും പ്രാപ്യവുമാക്കി മാറ്റുന്നു. 1 കോടി കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ഈ സംരംഭത്തിലൂടെ വൈദ്യുതി ചെലവിൽ സർക്കാരിന് പ്രതിവർഷം 75,000 കോടി രൂപ ലാഭിക്കാനാകും. പ്രഖ്യാപിച്ച് വെറും 9 മാസങ്ങൾക്കുള്ളിൽ തന്നെ 70,000 പ്രതിമാസ ഇൻസ്റ്റലേഷൻ നിരക്കിൽ 6.3 ലക്ഷം ഇൻസ്റ്റലേഷനുകൾ പൂർത്തിയാക്കാൻ പദ്ധതിക്കായി. പ്രീ സ്കീം ശരാശരിയേക്കാൾ 10 ഇരട്ടി കൂടുതലാണിത്. 2025 മാർച്ചോടെ സ്കീമിന് കീഴിലുള്ള ഇൻസ്റ്റലേഷനുകൾ 10 ലക്ഷം കവിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2026 മാർച്ചോടെ 40 ലക്ഷവും 2027 മാർച്ചോടെ പദ്ധതിക്ക് 1 കോടി എന്ന ലക്ഷ്യവും കൈവരിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ.
പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയിൽ പങ്കാളികളാവുന്നതിലൂടെ നിരവധി പ്രയോജനങ്ങളാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. പദ്ധതിയിലൂടെ ലഭിക്കുന്ന സൗജന്യ വൈദ്യുതി വീടുകളിലെ ഊർജ്ജ ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ മേൽക്കൂരയിലെ സൗരോർജ്ജ സംവിധാനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മിച്ച വൈദ്യുതി വിതരണക്കാർക്ക് വിൽക്കുന്നതിലൂടെ അധിക വരുമാനം നേടാനുള്ള അവസരവുമുണ്ട്. സ്ഥാപിക്കുന്ന സോളാർ പാനലുകളുടെ ശേഷിക്കാനുപാതികമായി പരമാവധി 78,000 രൂപ വരെ സബ്സിഡിയായി സർക്കാരിൽ നിന്നും ലഭിക്കും. 1 കിലോവാട്ട് പ്ലാന്റ് സ്ഥാപിച്ചാൽ 30,000 രൂപയും 2 കിലോവാട്ടിന് 60,000 രൂപയും 3 കിലോവാട്ടിന് 78,000 രൂപയുമാണ് സബ്സിഡി ലഭിക്കുക. 3 കിലോവാട്ട് വരെയുള്ള ഗാർഹിക പുരപ്പുറ സോളാർ അഥവാ RTS സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിന് ഏകദേശം 7% പലിശയ്ക്ക് ഈടില്ലാത്ത വായ്പകൾ ലഭിക്കും. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന രാജ്യത്തിനും ദൂരവ്യാപകമായ ഫലങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗാർഹിക മേഖലയിലേക്കുള്ള സൗരോർജ്ജ ഉൽപ്പാദനത്തിന്റെ വിപുലീകരണം രാജ്യത്തിന്റെ പുനരുപയോഗ ഊർജ്ജ ലക്ഷ്യങ്ങളിൽ ഗണ്യമായ സംഭാവന നൽകുന്നു. സൗരോർജ്ജത്തിന്റെ വർദ്ധിച്ച ഉപയോഗം പുനരുൽപ്പാദിപ്പിക്കാനാവുന്ന ഊർജ്ജ സ്രോതസ്സുകളുടെ ഊർജ്ജോൽപാദന മേഖലയിലേക്കുള്ള സമന്വയം ത്വരിതപ്പെടുത്തും. സൗരോർജ്ജത്തിലേക്കുള്ള മാറ്റം കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനും സഹായിക്കും. പുരപ്പുറ സംവിധാനം 25 വർഷത്തെ ആയുസ്സിൽ 1000 BU വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും കാർബൺ ഡയോക്സൈഡിന്റെ ബഹിർഗമനം 720 ദശലക്ഷം ടൺ കുറയ്ക്കുന്നതിലൂടെയും പരിസ്ഥിതിയിൽ ഗുണപരമായ സ്വാധീനം ചെലുത്താനാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നിർമ്മാണം, logistics, supply chain, sales, installation, operations and maintenance, മറ്റ് സേവനങ്ങൾ എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിലായി ഏകദേശം 17 ലക്ഷം നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ ഈ പദ്ധതി വഴി സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സിഡി അപേക്ഷ നൽകാനും വിൽപ്പനക്കാരെ തെരഞ്ഞെടുക്കാനും പദ്ധതിയുടെ ഔദ്യോഗിക പോർട്ടലായ pmsuryaghar.gov.in വഴി ഓൺലൈനായി സാധിക്കും. താൽപര്യമുള്ള ഉപയോക്താക്കൾ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് ഉചിതമായ വലിപ്പത്തിലുള്ള സംവിധാനം അവർ ആഗ്രഹിക്കുന്ന കമ്പനികളിൽ നിന്ന് തെരഞ്ഞെടുത്ത് സ്ഥാപിക്കാം. പോർട്ടൽ വഴി അപേക്ഷ പ്രക്രിയ ഡിജിറ്റൈസ് ചെയ്യുന്നതിലൂടെ ഡോക്യുമെന്റേഷൻ ഭാരം കുറയ്ക്കാനും പ്രക്രിയ കാര്യക്ഷമമാക്കാനും സാധിച്ചു. പദ്ധതിയുടെ മോഡൽ സോളാർ വില്ലേജ് എന്ന ഘടകത്തിന് കീഴിൽ ഇന്ത്യയിലുടനീളം ഒരു ജില്ലയ്ക്ക് ഒരു മോഡൽ സോളാർ വില്ലേജ് സ്ഥാപിക്കുന്നതിനാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സൗരോർജ്ജ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഊർജ്ജ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് ഗ്രാമങ്ങളെ ശാക്തീകരിക്കുന്നതിനും ഈ സംരംഭം ലക്ഷ്യമിടുന്നു. ഏറ്റവും ഉയർന്ന RE ശേഷിയുള്ള ഓരോ ജില്ലയിലെയും ഗ്രാമങ്ങൾക്ക് 1 കോടി രൂപ കേന്ദ്ര ധനസഹായം ലഭിക്കും. ജില്ലാതല കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ റിന്യൂവബിൾ എനർജി ഡെവലപ്മെന്റ് ഏജൻസി ഇതിന് മേൽനോട്ടം വഹിക്കും.
പ്രധാനമന്ത്രി സൂര്യഘർ യോജന ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളെ സൗരോർജം ഉപയോഗിച്ച് ശാക്തീകരിക്കുന്നതിലൂടെ ഇന്ത്യയുടെ ഊർജോൽപാദന മേഖലയെ ഗണ്യമായി പുനർനിർമ്മിക്കാൻ സജ്ജീകരിച്ചിരിക്കുന്നു. 2027 മാർച്ചോടെ 1 കോടി എന്ന ലക്ഷ്യത്തിലെത്തുമെന്നും പ്രതീക്ഷിക്കുന്നതോടെ വ്യാപകമായ ആനുകൂല്യങ്ങൾ നൽകുന്നതിനുള്ള പാതയിലാണ് പദ്ധതി. രാജ്യത്തെ ഹരിതവും കൂടുതൽ ഊർജ്ജ കാര്യക്ഷമവുമായ ഭാവിയിലേക്കുള്ള പാതയിലേക്ക് സജ്ജമാക്കുന്ന പദ്ധതി പുനരുപയോഗ ഊർജത്തിൽ അതിന്റെ നേതൃത്വത്തെ ശക്തിപ്പെടുത്തുന്നു. ശുദ്ധവും സുസ്ഥിരവുമായ ഊർജം എന്ന നിലയിൽ രാജ്യത്തെ ഊർജോൽപാദന മേഖലയിൽ സൗരോർജം സ്ഥാനമുറപ്പിക്കുകയാണ്.
കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.